ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ചക്ക കിട്ടി. അപ്പോൾ വിചാരിച്ച് നമുക്കൊരു ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടാലോ എന്നേ. അപ്പോൾ ഞങ്ങളിനി അതൊന്ന് വെട്ടി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. നമ്മൾ മലയാളികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണല്ലോ ചക്കപ്പുഴുക്കും മീൻകറിയും അതുപോലെ കപ്പയും മീൻകറിയൊക്കെ. അപ്പോൾ ഇന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാവേ. ഇനി എനിക്കൊരു മാങ്ങ വേണമായിരുന്നു കേട്ടോ, കറിയിലേക്ക് ആവശ്യമായ മാങ്ങ. പക്ഷേ മാങ്ങ പറിക്കാൻ പോയിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങളുടെ തോട്ടിക്ക് നീളമില്ലായിരുന്നു. അതുകൊണ്ട് മാങ്ങ ഞങ്ങൾ പറിച്ചില്ല. അപ്പോൾ പിന്നെ പുളിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചക്കയെല്ലാം ഇവിടെ അരിഞ്ഞെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രം ചെറുതായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തോന്നും ഒരുപാടുണ്ടെന്ന്, പക്ഷേ കുറച്ചേ ഉള്ളൂ. വേവിച്ച് വരുമ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിനാവശ്യമായ മുളക് വേണമായിരുന്നു. അപ്പോൾ ഞാൻ നേരെ മുളക് പറിക്കാനായിട്ട് പോയി. കാന്താരിയൊക്കെ ഇതിൽ ഒത്തിരി ഉണ്ടാകുന്ന കേട്ടോ. പക്ഷേ ഈ രണ്ട് ദിവസം മഴയൊക്കെ ഇങ്ങനെ പെയ്ത് പോയതുകൊണ്ട് വാടി നിൽക്കുകയാണ്, കരിഞ്ഞും പോയി കുറച്ചൊക്കെ. പലതരത്തിലുള്ള കാന്താരിയുണ്ട് കേട്ടോ. വെള്ളക്കാന്താരിയുണ്ട്, പച്ചക്കാന്താരിയുണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് ഞങ്ങളുടെ വാഴയും, ഞങ്ങളുടെ രണ്ട് വാഴ കൊലച്ച വാഴയായിരുന്നു, അതും കാറ്റിന് മറിഞ്ഞു വീണു. ഇതാട്ടോ ഈ പറിക്കുന്ന വെള്ളക്കാന്താരി കേട്ടോ. നല്ല ടേസ്റ്റാണത്. അധികമൊന്നുമില്ല, മഴയൊക്കെ പെയ്തപ്പോൾ അത് പോയി. അതൊക്കെ ഇനിയിപ്പം കിളുത്ത് വരണം. അങ്ങനെ കാന്താരിയൊക്കെ പറിച്ച് ഇതാണ് എനിക്ക് കിട്ടിയ കാന്താരി കേട്ടോ. ഇത്രയേ ഉള്ളൂ ഒരു കറിക്കൊക്കെ, ഒരു നേരത്തെ കറിക്ക് ഇത് തന്നെ ധാരാളമല്ലേ. അങ്ങനെ പിന്നെ നിങ്ങൾ ഈ കാണുന്ന കേട്ടോ, ഇതൊരു പാവല കേട്ടോ. അതിങ്ങനെ ചെറിയ ഉരുണ്ട കുരു പോലെ ഇരിക്കുന്നത് അത് കണ്ടോ, ഇതുപോലെ ഇരിക്കും കേട്ടോ. കണ്ടാൽ പറയാ പാവലാന്ന്. നമ്മൾ മറ്റേ കൊടംപുളിയൊക്കെ പോലെ തോന്നുന്നില്ലേ, അതത്രേ ഉണ്ടാവുള്ളൂ എന്ന് അമ്മ പറഞ്ഞത്. ഇത് ഒരുപാടുണ്ടായിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഇപ്പം ഈ കാലാവസ്ഥ മാറിയപ്പോൾ അതെല്ലാം പോയി കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. കാണാനും നല്ല ഭംഗിയില്ലേ. ഇതിൻ്റെ പേരെന്തോ അമ്മ പറഞ്ഞായിരുന്നു, പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ മുളകെല്ലാം പറിച്ച് പോകും കേട്ടോ. വാവയും കൂടെ പോന്നു. ഈ ചക്ക വേവിക്കാനായിട്ട് അതിലേക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പിനാവശ്യമായ തേങ്ങ, പിന്നെ അതുപോലെ നമ്മുടെ കാന്താരി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഒന്ന് ഒതുക്കിയെടുത്തിട്ട് നമുക്കതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം ഇപ്പം നമ്മുടെ ചക്കയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല മീൻകറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ആഹാ, എന്താ പറയുക ടേസ്റ്റ് എന്നറിയാമോ? നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല മാങ്ങ നല്ല കുടംപുളിയൊക്കെ ഇട്ട മീൻകറിയും ചക്കപ്പുഴുക്കും കൂട്ടി തന്നെ അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.